Hey guys, welcome back to
Mehnu channel.
അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു സ്പെഷ്യൽ ആയിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഉമ്മാന്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മൈദയുണ്ട്, ഒരു മുട്ടയുണ്ട്, കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ഉപ്പ് വെച്ചിട്ടുണ്ട്.
മുട്ട പൊട്ടിച്ചത്, മുട്ട പൊട്ടിച്ചത്,
അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ മുട്ട പൊട്ടിച്ചിടാം.
മുട്ട പൊട്ടിക്കാം.
ഫസ്റ്റ് തന്നെ മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്.
ശേഷം ഇത് പഞ്ചസാര,
കുറച്ച് ആ പഞ്ചസാര വേണം.
പഞ്ചസാര,
ആ കേട്ടോ,
മൈദ.
മൈദ ഇടാം നമുക്ക്.
എത്രയാണ് ആ കണക്കൊന്ന് പറഞ്ഞു.
അതൊക്കെ കണക്ക് നമുക്ക്.
കാരണം നമുക്കിപ്പോൾ എത്ര സാധനം, ഇപ്പം നമ്മൾ മൂന്ന് മുട്ട ഫസ്റ്റ് തന്നെ ഇല്ലേ, മൂന്ന് മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അത് അവിടെ നിന്ന് തിളക്കണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ളതായിരിക്കണം നമ്മൾ എടുക്കണ മാവ്. ഇത് ബാക്കി വന്നാലും നമുക്ക് വേണമെങ്കിൽ നാളത്തേക്ക് അടുത്ത ഇൻഗ്രീഡിയന്റ് യൂസ് ചെയ്യാം.
ആ, നമുക്ക് നാളത്തേക്കല്ല, ഇത് എന്തെങ്കിലും നമ്മ രാത്രി പിന്നെ ഒഴിച്ച് കൊടുക്കുക, അങ്ങനെ ആക്കാം.
ആ ലാസ്റ്റ് വരുമ്പോൾ വെറുതെ ഒഴിച്ച് പൊരിക്കുക എന്തെങ്കിലും ആക്കാം. ഇതിന് വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം കുറച്ച് കുറച്ച്.
ഒഴിച്ചിടാം. അധികം കട്ടി കട്ടി കുറവല്ലല്ലോ, കുറച്ച് കട്ടിയില്ലല്ലേ?
ആ, അധികം, ആ അധികം കട്ടിയില്ല.
കാരണം മുട്ട നമ്മൾ കുറച്ച് കട്ടിയിൽ മുക്കി പൊരിക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും.
ഉപ്പിട്ടിട്ടല്ലേ?
ഉപ്പിടാൻ ആരും മറക്കരുത് കേട്ടോ.
മറക്കൂല.
അതിന് നീ ചിരിക്കെന്തിന്?
കുറച്ച്.
ഞാൻ ഒന്ന് ഡോറടക്കട്ടെ, കാറ്റ് വരുന്നുണ്ട്. ആയില്ലേ, കറക്റ്റായില്ലേ? ഇപ്പൊ നല്ല കറക്റ്റ് മിക്സർ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കണ്ടേ? അപ്പം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മസാല ആവശ്യമുണ്ട്. മസാലക്ക് എന്തൊക്കെ വേണ്ടത്?
തേങ്ങ വേണം, പച്ചമുളക്, മല്ലിയില, പിന്നെ ഉള്ളി, ചുവന്നുള്ളി.
ആ ആ ആ സവാള. അപ്പൊ തേങ്ങ വേണം, പച്ചമുളക് വേണം, സവാള വേണം, പിന്നെന്താ മല്ലിയില.
മല്ലിയില.
ഓക്കെ.
ഇനി അതാണ് ഉണ്ടാക്കാനുള്ളത്.
വിളിച്ചാ.
അല്ല, ആ വിളിച്ചു ഇല്ല, കിട്ടിയിട്ട ഇതടച്ചോ. ഈച്ച ഭയങ്കര, എന്താണ് ഈച്ച?
നോമ്പ് ഈച്ചക്ക് നോമ്പ്.
പിന്നെ മല്ലിയില നീ മുറിച്ചിട്ടേ അറുത്ത് വെക്കാലോ.
ആ അരച്ചു വെക്കാനല്ലേ.
എടുക്കാം കുറച്ച്
കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
തേങ്ങ ഉണ്ട്, തേങ്ങ.
അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം.
കുറച്ചേരം മുട്ടയിലും. ആ
എങ്ങനല്ല മരണം.
മാവിന്റെ മേളിൽ ഒരാളുടെ നോമ്പൊക്കിന് കയറി മരിച്ചു. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ടെങ്കിൽ പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് രണ്ട് ഇതും
രണ്ട് വെളുത്തുള്ളി, തേങ്ങ ഇട്ട് മല്ലിയില ഇട്ട് ഉപ്പിട്ടോ, ഉപ്പിട്ട് കുറച്ച് സവാള, അതായത് ഒരു സവാളയുടെ പകുതി, പിന്നെ വെളുത്തുള്ളി
വെളുത്തുള്ളി രണ്ടല്ലി
രണ്ടല്ലി.
ഇട്ടൊന്ന്
ഓക്കെ, കഴിഞ്ഞില്ലേ? ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം.
നമുക്ക് ജസ്റ്റ് അടിച്ചിട്ട് വരാം.
അതിലേക്ക്
മതി മതി.
അതെന്തിനാണ് അങ്ങനെ ആക്കുന്നത്?
അത് വേഗം തണിയാനും ഉറക്കാനും. മുട്ട വേഗം ഉറക്കുകയും ചെയ്യും, തണിയും ചെയ്യും.
മുട്ട തണിയാനും ഉറക്കാനും. അപ്പൊ നമുക്കിപ്പോ മൂന്ന് മുട്ടയുടെ ആവശ്യം വരും, നമ്മ അഞ്ചു പേരുള്ളൂ, വേറെ സ്നാക്കും ഉണ്ട്.
മതിയത്.
അപ്പൊ നമുക്ക് ഇതിനി
നമ്മ അധികമൊന്നും കഴിക്കലില്ല. നോമ്പ് മുറിച്ചാൽ പിന്നെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ വെള്ളം ഒരു ബക്കറ്റ് തന്നെ വെള്ളം.
വെള്ളം ഒരു ബക്കറ്റ് കുടിക്കും. അപ്പൊ നമുക്ക് ഇതിനി തണിഞ്ഞിട്ട് പൊട്ടിച്ചിട്ട് ബാക്കി കാണിച്ചു.
ബാക്കി പണിയോ
അപ്പോൾ ഗൈസ്, നമ്മൾ പുഴുങ്ങിയ മുട്ട പൊട്ടിച്ചിട്ട് അത് രണ്ടാക്കിയിട്ട് മുറിച്ചിട്ട് അതിലേക്ക് നമ്മൾ മസാല തയ്യാറാക്കി വെച്ചത് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്യണ ക്ലിപ്പ് എടുത്ത് വെച്ചത് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുത്തത്. ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മൈദയില്ലേ, അതിലേക്ക് ഓരോന്ന് വെച്ച് മുക്കി മുക്കി നമുക്ക് ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് പൊരിക്കാം.
ഇത് നടക്കുന്നു.
മൈദയിൽ ഫുള്ള് മുക്കണം, അല്ലെങ്കിൽ മുട്ട പൊട്ടിത്തെറിക്കും.
ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾ കുറച്ച് ദൂരെ നിന്നോ, മുട്ട ഒരു ബോംബാണ്
ഇട്ടതിന് ശേഷം നമുക്ക് മാറി നിൽക്കാം, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കും.
ചില സമയത്ത്. നീ
അതിന് നമുക്ക് മൊരിഞ്ഞിട്ട് നമുക്ക് നോക്കാം, മറിച്ചിട്ട് കൊടുക്കാം.
എല്ലാവരും പറയുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ മുട്ട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സ്നാക്കിന്റെ പേരെന്ന് പറഞ്ഞെങ്കിൽ മുട്ട ചമ്മന്തി എന്നാണ്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്താൽ മാത്രം മതി. ഇതിനൊക്കെ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ നമ്മുടെ സിമ്പിൾ മുട്ട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ അറിയിക്കാം. അപ്പൊ ഇത്രേ ഉള്ളൂ.
Okay, By.
bye.